ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഒരു R C C B ട്രിപ്പിങ്ങുമായി ബന്ധപ്പെട്ടതാണ്. അതിൽ ഈ കാണുന്ന മോട്ടോർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിലെ മറ്റ് ലോഡുകൾ, അതായത് മിക്സി, വാട്ടർ ഹീറ്റർ മുതലായവ ഓൺ ചെയ്ത് കഴിയുമ്പോൾ R C C B trip ആവുകയാണ്. എന്നാൽ ഈ മോട്ടോർ ഓഫ് ചെയ്തിരിക്കെ മറ്റുപകരണങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ യാതൊരു കുഴപ്പവുമില്ലാതെ പ്രവർത്തിക്കുന്നു. ഈ മോട്ടോർ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗത്താണ് ലീക്കേജ് സംഭവിച്ചിരിക്കുന്നത്. അത് പരിശോധിക്കുകയാണ്. ഈ ടെർമിനലിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നത് ഫേസും ന്യൂട്രലുമാണ്. റെഡ് ഫേസാണ്, ബ്ലാക്ക് ന്യൂട്രലുമാണ്. പിന്നെ ഇതിൻ്റെ ബോഡി the separate earth ചെയ്തിരിക്കുകയാണ്. ഇത് എർത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഈ എർത്ത് വയർ വഴി ലീക്കേജ് ആകുന്ന കറണ്ട് നമുക്ക് മെഷർ ചെയ്യാൻ സാധിക്കും. ഈ മോട്ടോറിൻ്റെ എർത്ത് വയറിലേക്ക് ഈ മീറ്റർ കണക്ട് ചെയ്യുകയാണ്. ഇത് നാനൂറ് മില്ലി ആംബിയർ റേഞ്ചിലാണ് ഈ മീറ്റർ ഇട്ടിരിക്കുന്നത്. ഇനി മോട്ടോർ ഓൺ ചെയ്യുകയാണ്. ഇപ്പോൾ ഈ മീറ്ററിൽ കാണിക്കുന്നത് ഇരുപത്തി ഒന്ന് പോയിന്റ് ഒമ്പത് മില്ലി ആംബിയർ കറണ്ടാണ് ഇവിടെ ലീക്കേജ് സംഭവിക്കുന്നത്. അപ്പോൾ ഇത്രയും ലീക്കേജ് ഉണ്ടാകുമ്പോൾ മറ്റേതെങ്കിലും ലോഡുകൾ പ്രവർത്തിപ്പിച്ചാൽ അതിലുണ്ടാകുന്ന ലീക്കേജും കൂടെ വരുമ്പോൾ ഈ R C C B ട്രിപ്പാകാനുള്ള ലീക്കേജ് കറണ്ടാണ് അവിടെ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഈ R C C B ട്രിപ്പാകുന്നത്. ഒരു മോട്ടോർ പ്രവർത്തിക്കുമ്പോൾ ഇത്രയും current leakage ഉണ്ടാകാൻ പാടില്ല. ഇത് ഈ മോട്ടോറിൻ്റെ ഇൻസുലേഷൻ്റെ പ്രശ്നമാണ്. കാരണം മോട്ടോർ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നം ഈ മോട്ടോറിൻ്റെ ഏത് ഭാഗത്താണ് ഉണ്ടായിരിക്കുന്നതെന്നുള്ളത് നോക്കാം. ഇരുപത്തിരണ്ട് മില്ലി ആംബിയർ കറണ്ടാണ് ഇവിടെ ലീക്കേജ് ഉണ്ടായത്. അപ്പോൾ അത്രയും current leakage ഉണ്ടാകണമെങ്കിൽ ഇതിൻ്റെ ഫേസും ബോഡിയുമായിട്ടാണ് ലോ ഇൻസുലേഷൻ ഇൻസുലേഷൻ്റെ പ്രശ്നം കാണിക്കുന്നത്. കാരണം ന്യൂട്രലിലാണെങ്കിൽ അത്രയും ലീക്കേജ് അവിടെ സംഭവിക്കാനുള്ള സാധ്യതയില്ല. താൽക്കാലികമായിട്ട് നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാനൊരു മാർഗമുണ്ട്. അത് ചെയ്യുന്നത് ഇതിൻ്റെ ഈ കണക്റ്റിംഗ് ലീഡ് ഫേസും ന്യൂട്രലും ഇപ്പോൾ ഒരേപോലെ തന്നെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഈ മോട്ടറിൽ സംഭവിച്ചിരിക്കുന്നത് ഫേസിൽ നിന്നും എർത്തിലേക്കാണ് ലീക്കേജ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ ലൈൻ തമ്മിലൊന്ന് റിവേഴ്സ് ചെയ്യുക. ഈ കൊടുത്തിരിക്കുന്ന ഫേസ് ഈ ഭാഗത്തും ഇവിടുത്തെ ന്യൂട്രൽ ഈ ഭാഗത്തും കൊടുക്കുകയാണ്. നേരത്തെ ഈ മോട്ടറിൻ്റെ കണക്ഷൻ കൊടുത്തിരുന്നത് റെഡ് ടു റെഡും ബ്ലാക്ക് ടു ബ്ലാക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് റിവേഴ്സ് ചെയ്തിരിക്കുകയാണ്. ഇനി ഈ സ്റ്റേജിലെ മോട്ടോർ ഓൺ ചെയ്തുകൊണ്ട് ക്ലാമ്പ് മീറ്റർ കണക്ട് ചെയ്യുമ്പോൾ ഇതിലെ ലീക്കേജ് എത്ര വരുമെന്ന് നോക്കാം. അതിനുവേണ്ടി നാനൂറ് മില്ലി ആംബിയറിൽ തന്നെയാണ് ഈ മീറ്റർ കണക്ട് ചെയ്തിരിക്കുന്നത്. ഇത് ഈ എർത്ത് വയറുമായിട്ട് ക്ലാമ്പ് ചെയ്യുന്നു. അതിനുശേഷം മോട്ടോർ ഓൺ ചെയ്യുകയാണ്.
ഇപ്പോൾ കാണിക്കുന്ന ലീക്കേജ് മൂന്ന് പോയിൻറ്റ് അഞ്ച് മില്ലി ആമ്പിയർ ആണ്. നേരത്തെ അത് ഇരുപത്തിയൊന്ന് പോയിൻറ്റ് ഒമ്പത്, അതായത് ഇരുപത്തിരണ്ട് മില്ലി ആമ്പിയർ കറണ്ടായിരുന്നു ആദ്യം ഇതിലെ ലീക്കേജ് ഉണ്ടായത്. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഫേസും എർത്തും തമ്മിലാണ് ആ ഒരു ലീക്കേജ് ഉണ്ടായത്. കാരണം മോട്ടോറിൻ്റെ ഇൻസുലേഷൻ പ്രശ്നം തന്നെയാണത്. ഇപ്പോൾ ലൈൻ റിവേഴ്സ് ചെയ്തപ്പോൾ ആ ന്യൂട്രലിൽ നിന്നും എർത്തിലേക്ക് ഇത്രയും ലീക്കേജ് ഉണ്ടാവുന്നില്ല. പക്ഷെ മോട്ടോർ ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ചില അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്കിത് പെട്ടെന്ന് അഴിച്ചു മാറ്റിയാലുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാനായിട്ട് താൽക്കാലികമായിട്ട് ഈ രീതിയിൽ കണക്ട് ചെയ്യാം. ഈ രീതിയിൽ കണക്ട് ചെയ്തപ്പോൾ ഇതിലെ current leakage വളരെ കുറഞ്ഞു. ഇനി ഈ മോട്ടോർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിലെ മറ്റു ലോഡുകളായ മിക്സി, വാട്ടർ ഹീറ്റർ എന്നിവ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ R C C B trip ആവില്ല. നേരത്തെ ഈ മോട്ടോറിൽ ഉണ്ടായ അധികമായ കറണ്ട് ലീക്കേജാണ് ഈ ട്രിപ്പിങ്ങിന് കാരണമായത്. ഈ രീതിയിൽ അധിക നാൾ ഈ മോട്ടോർ പ്രവർത്തിപ്പിച്ചാൽ ഒരുപക്ഷെ ഇതിൻ്റെ ന്യൂട്രലും ബോഡിയുമായിട്ട് സ്ട്രെയിറ്റ് കോണ്ടാക്ട് വരികയും R C C B trip ആവുകയും ചെയ്യും. ആ സമയത്ത് നമുക്ക് മോട്ടോർ ഓൺ ചെയ്യാൻ സാധിക്കില്ല. ഓൺ ചെയ്യുന്ന അതേ സമയം തന്നെ R C C B trip ആകും. ഇത് താൽക്കാലികമായിട്ടുള്ള ഒരു സംവിധാനം മാത്രമാണ്. അധികം താമസിയാതെ ഈ മോട്ടോറിൻ്റെ ഈ പ്രശ്നം പരിഹരിക്കുക.
ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.